വീണയുടെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല. വീണയ്ക്ക് ഒളിവിൽ പോവേണ്ടി വരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ആ സൂചനകൾ പലതും പുറത്തു വരുന്നു. ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കലാണ് എന്ന് പാർട്ടി ഔദ്യോഗികമായി പറയുമ്പോഴും പ്രധാന ഘടകകക്ഷിയായ CPIയുടെ നിലപാട് അതല്ല. ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്, മുഖ്യമന്ത്രി ഞങ്ങളുടെ ഭാഗമാണ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഞങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ അതിന്റെ മെറിറ്റ് അന്വേഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. ED രാഷ്ട്രീയ പ്രേരിതമായി കേസെടുക്കുകയോ ഇല്ലാതിരിക്കുകയോ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കമ്പനി നിയമപ്രകാരം ഒരു കുറ്റകൃത്യമുണ്ടെങ്കിൽ അത് ന്യായീകരിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അത് നിയമപരമായി അവർ പരിശോധിച്ച് കണ്ടെത്തട്ടെ, നേരിടട്ടെ. മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു പോയി CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വളരെ കൃത്യമായ സൂചനയാണ്. നിയമവിരുദ്ധമായ പ്രവൃത്തി veena vijayan ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് അത് തങ്ങളുടെ പുറത്ത് വരാതിരിക്കാൻ ആ ഉത്തരവാദിത്വത്തിൽ നിന്നും ബിനോയ് വിശ്വം അല്ലെങ്കിൽ CPI ഒഴിഞ്ഞു മാറുന്ന കാഴ്ച ഇത് ഇനി സംഭവിക്കാൻ പോവുകയാണ്. പലരും ഒഴിഞ്ഞു മാറും. പാർട്ടിയിലെ പല നേതാക്കളും പതിയെ പതിയെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടാവും. ഇതൊക്കെ നൽകുന്ന സൂചന veena vijayan അറസ്റ്റിലായേക്കുമെന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി തന്റെ പ്രത്യേക ഡിപ്ലോമാറ്റിക് കഴിവുകൊണ്ട് ഇതുവരെ പിടിച്ചു നിന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന ഏതാണ്ട് ഒരു വർഷക്കാലത്തെ ഭരണത്തിൽ മുഖ്യമന്ത്രി നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്റെ പുന്നാരമോളെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന ദിനങ്ങൾ വിദൂരമല്ല എന്നത് തന്നെയാണ്.